ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാലാ സ്റ്റൈൽ pork ഉലർത്തിയതാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായി ചെറു കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയ പോർക്കിറച്ചി 2 കിലോ, 5 മീഡിയം സൈസ് സവോള ചെറു കഷ്ണങ്ങളാക്കിയത്, വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞ് 5-6 എണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 5-6 എണ്ണം, തേങ്ങാക്കൊത്ത് 1 കപ്പ്, ഏകദേശം ഒരു കാൽ തേങ്ങയുടെ കാണും, 5-8 കൊത്ത് വെളുത്തുള്ളി തൊലി കളയാതെ ചതച്ചെടുത്തത്, 10 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, ഗരം മസാല 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 2 ടീസ്പൂൺ, പെരുംജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ, 8-9 ഗ്രാമ്പു, 7-8 ഏലക്ക, കുറച്ച് കറിവേപ്പിട്ട. ഇത് നന്നായിട്ട് ചതച്ചെടുത്ത് വെക്കണം. കുറച്ച് കറിവേപ്പില വേണം. 2 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് വേണം. വെളിച്ചെണ്ണ, കടുക്, ഉപ്പ് ആവശ്യത്തിന്. ആദ്യം നമുക്ക് പോർക്കിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങൾ കുറേശ്ശെ ചേർത്ത് വേവിച്ചെടുക്കണം. അതിനായിട്ട് മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതിലേക്ക് കറിവേപ്പില കുറച്ച്, അരിഞ്ഞു വെച്ചിരിക്കുന്ന പകുതി സവോള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, നാരങ്ങാനീര് എന്നിവ ചേർത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. അതിനുശേഷം ഒരു കുക്കറിലേക്കിട്ട് പകുതി വേവിൽ വേവിച്ചെടുക്കണം. ഇതിനൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇറച്ചിയിലുള്ള വെള്ളം തന്നെ മതിയാവും. ഏകദേശം 3 വിസിൽ അടിക്കുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
3 വിസിൽ കൊണ്ട് തന്നെ ഇത് ഹാഫ് കുക്കായിട്ടുണ്ടാവും. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ നമുക്ക് ചൂടാക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കാം. ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കോരിയെടുത്ത് മാറ്റി വെക്കാം. ഇത് അവസാനം ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ട് മൂപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ ബാക്കിയുള്ള സവോള ചേർക്കാം. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴറ്റി അതിനുശേഷം നമ്മുടെ ബാലൻസ് ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഇനി അതിലേക്ക് ബാക്കിയുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഈ മിശ്രിതത്തിലേക്ക് നമുക്ക് പോർക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തെ വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ മൂടി വെച്ച് വേവിക്കാം. ഇതിൻ്റെ ഉപ്പ് ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അടി പിടിക്കാതെ. ഇപ്പം വെള്ളമൊക്കെ വറ്റി നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബാക്കിയുള്ള നാരങ്ങാനീര് ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഡ്രൈ ആകുന്നവരെ കുക്ക് ചെയ്യണം. തീ താഴ്ത്തി വെക്കണം. തീ താഴ്ത്തി വെച്ചിട്ട് വേണം എപ്പോഴും കുക്ക് ചെയ്യാൻ. ഇപ്പോൾ ഏകദേശം 30 മിനിറ്റ് കഴിഞ്ഞു. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ഉള്ള കുരുമുളക് പൊടിയും ചതച്ച് വെച്ച മസാലയും കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം.
അതിനുശേഷം ആദ്യം വറുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ പാലാ അച്ചായൻസ്റ്റൈൽ pork ularthiyathu ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല ഡെലിഷ്യസ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. Thanks for watching my video.